ജോലി കഴിഞ്ഞ് സ്കൂട്ടറിൽ പോവുകയായിരുന്ന യുവാവിനെ കാറിടിച്ച് തെറിപ്പിച്ചു. യുവാവിനെ ഇടിച്ച കാർ നിർത്താതെ പോവുകയും ചെയ്തു. തുടർന്ന് കാർ ചാലിയാർ പഞ്ചായത്തിലെ മൂലേപ്പാടം പഞ്ചായത്തിന് സമീപത്ത് വെച്ച് കണ്ടെത്തുകയും ചെയ്തു. കാറിലുണ്ടായിരുന്ന യുവാവിനെ നാട്ടുകാർ ചേർന്നാണ് പിടികൂടിയത്. എന്നാൽ നാട്ടുകാരെ കണ്ടതും കാർ നിർത്തി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ നാട്ടുകാർ ഓടിച്ചിട്ടാണ് പിടിച്ചത്. യുവാവ് മദ്യലഹരിയിലായിരുന്നു. മദ്യലഹരിയിൽ വാഹനം ഓടിക്കുകയും ഒരു സ്കൂട്ടർ യാത്രക്കാരനെ കാറിടിച്ച് തെറിപ്പിക്കുകയും ചെയ്തു. സ്കൂട്ടർ യാത്രക്കാരൻ മരണപ്പെടുകയും ചെയ്തു. കാർ ഓടിച്ചെന്ന് സംശയിക്കുന്ന വണ്ടൂർ സ്വദേശി ഹാരിസ് റഹ്മാനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ചാലിയാർ പഞ്ചായത്തിലെ നമ്പൂരിപ്പടി സ്വദേശി വെള്ളാരംപാറ അബ്ദുൽ നാസറിന്റെ മകൻ അമീർ അസ്ലമാണ് മരണപ്പെട്ടത്. തിങ്കളാഴ്ച രാത്രി 10:30-ഓടെയാണ് മൈലാടിയിലാണ് ഈ അപകടം നടന്നത്. നിലമ്പൂർ ചന്തക്കുന്നിലെ ജാംജൂം സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരനാണ് മരണപ്പെട്ട അസ്ലം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴാണ് അപകടം സംഭവിച്ചത്. പാഞ്ഞെത്തിയ കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടം കണ്ട നാട്ടുകാർ ഉടൻ തന്നെ യുവാവിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്കാണ് കൊണ്ടുപോയത്. അതിനിടെ കാറോടിച്ച് യുവാവ് വിവരമറിയിച്ചതിനെ തുടർന്ന് യുവാവിനെ രക്ഷിക്കാൻ വേണ്ടിയെത്തിയ യുവാവിന്റെ രണ്ട് സുഹൃത്തുക്കളെയും നാട്ടുകാർ തന്നെ വളഞ്ഞിട്ട് പിടികൂടുകയും പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ നാട്ടുകാർ പിടികൂടി ഇടിച്ചു തെറിപ്പിച്ച കാർ കത്തിനശിപ്പിക്കുകയായിരുന്നു.
എടാ, ഇജ്ജ് ഒന്ന് ഇറങ്ങിയിട്ട്, എടാ, അവിടെ ആരും അടിക്കരുത് കേട്ടോ. ഇനി ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ ഉണ്ട് തോന്നുന്നു. ആ കാട്ടുന്ന സൗണ്ട് ആയിട്ടെന്ന്.
അത് നോക്ക്, അത് നോക്ക്.
വിടല്ലേ, ഓനൊന്നും അങ്ങനെ വിടാൻ പറ്റൂല. ആയിക്കോട്ടെ, കുത്തണം ഓനെ. പിന്നെ എങ്ങനെ ഓനെ കുത്തണം? ഓനെ കുത്താതെ എങ്ങനെ വിടുന്നു?
എടാ, ഇജ്ജ് ഒന്ന് ഇറങ്ങിയിട്ട്, എടാ, അവിടെ ആരും അടിക്കരുത് കേട്ടോ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.